ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വിവരമാണ്, തെറ്റായ ഒരു ഇൻഫർമേഷനെ പറ്റിയുള്ള വിവരമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ മുൻ ഇന്ത്യൻ പ്രസിഡന്റ് APJ Abdul Kalam, മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി എന്നിവരുടെ പേരിൽ നടക്കുന്ന തെറ്റായി പ്രചരിപ്പിക്കുന്ന ഒരു വിവരമാണിത്. കേന്ദ്ര സർക്കാർ ഇവരുടെ പേരിൽ ഒരു സ്കോളർഷിപ്പ് അനൗൺസ് ചെയ്തതായിട്ടാണ് ഒരു ഇൻഫർമേഷൻ അനൗൺസ് ചെയ്തു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. എന്നാൽ ഇങ്ങനൊരു ഇൻഫർമേഷൻ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. ഇങ്ങനൊരു സ്കോളർഷിപ്പിനെ പറ്റി കേന്ദ്ര സർക്കാരിന് അറിവില്ലാത്തതാണ്. അടൽ ബിഹാരി വാജ്പേയി, APJ Abdul Kalam എന്നിവരുടെ പേരിൽ 10-ാം ക്ലാസ്, +2 ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് പ്രധാനമന്ത്രി സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു എന്നുള്ള ന്യൂസാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരോ പ്രധാനമന്ത്രിയോ ഇങ്ങനൊരു സ്കോളർഷിപ്പിനെ പറ്റി പ്രഖ്യാപിച്ചിട്ടില്ല. ഇത് തെറ്റായൊരു പ്രചരണം മാത്രമാണ്. ഈ ഒരു തെറ്റായ പ്രചരണത്തിൽ നിങ്ങൾ ചെന്ന് വീഴാതിരിക്കുക. കാരണം ഇങ്ങനൊരു സ്കോളർഷിപ്പ് ഇല്ല. ഇത് തെറ്റായൊരു ഇൻഫർമേഷൻ മാത്രമാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു ഇൻഫർമേഷൻ ഇങ്ങനെയാണ്. 10-ാം ക്ലാസ്സിൻ്റെയും +2വിൻ്റെയും റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി 75%-ലധികം മാർക്കോടെ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രധാനമന്ത്രി നൽകുന്ന സ്കോളർഷിപ്പാണിത്. അബ്ദുൽ കലാം, അടൽ ബിഹാരി വാജ്പേയി എന്നിവരുടെ പേരിലാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത് എന്നുള്ള ഇൻഫർമേഷനാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന സന്ദേശം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക എന്നുള്ളൊരു തലക്കെട്ടോടാണ് വരുന്നത്. ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെയും വാജ്പേയിയുടെയും പേരിൽ പ്രധാനമന്ത്രി സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. 75% മാർക്ക് വാങ്ങുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് 10,000 രൂപയും 85% മുകളിൽ മാർക്ക് വാങ്ങുന്ന 12-ാം ക്ലാസ്സിന് ഉള്ള വിദ്യാർത്ഥികൾക്ക് 25,000 രൂപയുമാണ് സ്കോളർഷിപ്പ് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് അപേക്ഷാ ഫോം ചോദിച്ചു വാങ്ങണം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് അതിലൂടെ പ്രചരിക്കുന്നത്. ഈ പോസ്റ്റ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ വേണ്ടി ഷെയർ ചെയ്യുക എന്നൊരു ഇൻഫർമേഷൻ കൂടെയുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഹൈക്കോടതി ഉത്തരവ് നമ്പർ WPMD number 20559/2015 എന്നൊരു ഹൈക്കോടതി ഉത്തരവ് നമ്പർ കൂടെ അതിനകത്തുണ്ട്. എന്നാൽ ഇങ്ങനൊരു നമ്പർ, ഹൈക്കോടതി ഉത്തരവ് നമ്പർ, ഇത് ഈ ഒരു സ്കോളർഷിപ്പിനെ പറ്റിയുള്ളൊരു ഇൻഫർമേഷൻ അല്ല ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു തെറ്റായൊരു ഇൻഫർമേഷനാണ്. ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക.